ഹല്ലേലൂയ. ആമേൻ. നമ്മൾ ആരാണ്? ആമേൻ. നമ്മൾ ആമേൻ നമ്മൾ വിചാരിക്കുന്ന പോലെ ചില്ലറക്കാരല്ല. Praise the Lord. Hallelujah. നമ്മൾ ആമേൻ, ആമേൻ, നമ്മൾ അകത്തിരിക്കുന്ന ആത്മാവ്, എന്റെ ആത്മാവ് ദൈവത്തിന്റെ ആത്മാവ് ഒന്നായിരിക്കുമ്പോൾ വണ്ണസാണ്. Praise the Lord. Hallelujah. ആമേൻ. നമ്മുടെ മനസ്സ് പുതുക്കുന്നതിൽ രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. Hallelujah. നമ്മൾ ആരാണ്? ഹല്ലേലൂയ. നമ്മൾ കയറി പിടിക്കുന്നെങ്കിൽ അവൻ നമ്മൾ ഉപയോഗിക്കും. Praise the Lord. Hallelujah. പട്ടത്തെ ഹല്ലേലൂയ പട്ടത്തെ പൈശാചികം തകർക്കുവാൻ നമ്മൾ ഉപയോഗിക്കും. Praise the Lord. Hallelujah. ആർത്തിയോടെ കർത്താവ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് റാണി പാസ്റ്റർ ഇവിടെ കൊണ്ടുവന്നതാ. ആമേൻ. നമ്മളെ ഒരുക്കം വേണ്ടി തന്നെയാണ്. Praise the Lord. Hallelujah. ഇത് കത്തും. ഹല്ലേലൂയ. ഇത് കത്തി പടരും. ഹല്ലേലൂയ. ആമേൻ. All world. Hallelujah. Amen. Kingdom of God സ്ഥാപിക്കപ്പെടും. ഹല്ലേലൂയ. ആമേൻ. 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 ഉലക മഹാന്മാരുടെ കല്ലറ. ഹല്ലേലൂയ. ആമേൻ. അത് ഹൈലൈറ്റ് ആയിട്ട് ആമേൻ ഓൾ വേൾഡ് അറിയിക്കുവാൻ ആമേൻ നിന്റെ മകൻ കൊടുത്തിരിക്കുന്ന ആമേൻ ആ അപ്പോസ്തല ശുശ്രൂഷ അല്ലെങ്കിൽ പ്രവാചക ശുശ്രൂഷ, ആമേൻ സുവിശേഷ ശുശ്രൂഷ, ഇടയ ശുശ്രൂഷ, ഉപദേശ ശുശ്രൂഷ, അഞ്ച് ഓഫീസുകളിലും ആമേൻ നിന്റെ മകൻ നിറഞ്ഞു നിൽക്കുന്നത് കണ്ടിട്ട് ഞാൻ വളരെയധികം കർത്താവേ ഹല്ലേലൂയ. ഇങ്ങനെ എഴുന്നേൽക്കട്ടെ സ്ത്രീകൾ. Praise the Lord. Hallelujah. അനേകരെ എഴുന്നേൽപ്പിക്കുവാൻ നീ ആമേൻ മകളെ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ പല ബുദ്ധിമുട്ടിൽ കൂടി നിന്നെ മകളെ കടത്തി വിട്ടെങ്കിലും അതൊന്നും നഷ്ടമായിട്ടില്ല. Praise the Lord. Hallelujah. ആമേൻ. ഓരോ ആമേൻ ഓരോ പ്രതിസന്ധി കടന്നു പോകുന്തോറും അതിന്റെ തീ അവൻ നിന്റെ മകളിലേക്ക് അവൻ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അവൻ ഇതിനു വേണ്ടി തന്നെയാണ് നിങ്ങൾ ഓരോ സ്ഥലങ്ങളിലും ആമേൻ ഹല്ലേലൂയ ആമേൻ ഈ കേരളത്തിലെ പല ഭാഗങ്ങളിലും കടന്നുപോയി സുവിശേഷം അറിയിക്കുകയും ആമേൻ ട്രാക്ടർ കൊടുക്കുകയും ഉപവാസത്തിൽ പങ്കെടുക്കുകയും അനേക ആമേൻ ഹോസ്പിറ്റലിൽ പോയി വിസിറ്റ് ചെയ്യുകയും ആമേൻ എന്തൊക്കെ ആമേൻ കർത്താവ് പറഞ്ഞിട്ടുണ്ടോ അവിടെ എല്ലാം ആമേൻ ഞാൻ എന്റെ കുടുംബവും അത് മാത്രമല്ല ആ ചർച്ചിലുള്ള ആമേൻ അവരുമായി അല്ലെങ്കിൽ അങ്ങനെ പോയി പ്രവർത്തിക്കുന്ന ആമേൻ ഹല്ലേലൂയ ഒരു ഒരു മിഷണറി ഫാമിലി തന്നെയാണ് നിങ്ങൾ. Praise the Lord. ആമേൻ സിസ്റ്റർ ആമേൻ റാണി പാസ്റ്റർ എടുത്ത് ഉപയോഗിച്ച് വളരെ സന്തോഷമുണ്ട്. ഇവിടെ കടന്നു വന്ന ഓരോ മക്കളും പ്രൈസ് the Lord. ആദാം ഹവ്വ പാപനിമിത്തം ആമേൻ ഹല്ലേലൂയ മരിച്ചവരായിരുന്ന നമ്മൾ ഹല്ലേലൂയ ആമേൻ ആമേൻ യേശു ക്രിസ്തു മരിച്ചടക്കപ്പെട്ട് മൂന്നാം ഉയിർത്തെഴുന്നേറ്റു. അവന്റെ ഉയർപ്പിൽ നമ്മൾ ജീവനുള്ള മക്കളായി തീർന്നു. Praise the Lord. ആമേൻ ഹല്ലേലൂയ. അധികാരം കർത്താവ് നമുക്ക് തന്നു, ശക്തി നമുക്ക് തന്നു. ഇനി ഒട്ടും പിന്നിലേക്കല്ല. ഹല്ലേലൂയ. മുന്നോട്ട് തന്നെ. Praise the Lord. ഇവ പൈശാചികം മുന്നോട്ട് തന്നെ. ഹോളി സ്പിരിറ്റ് നമ്മുടെ ഹല്ലേലൂയ അകത്ത് പുറത്തുമുണ്ട്. ഹല്ലേലൂയ. ആമേൻ പഴയ നിയമത്തിൽ ആമേൻ ഹോളി സ്പിരിറ്റ് എവിടെ എവിടെയാണ്? പുറത്ത് മാത്രമാണ്. ആമേൻ പുതിയ നിയമത്തിൽ അകത്തും പുറത്തുമുണ്ട്. Praise the Lord. Hallelujah. അവൻ അവൻ ഇരിക്കുമ്പോൾ നടക്കുമ്പോൾ കിടക്കുമ്പോൾ എല്ലാം അവൻ നിന്നോട് കൂടെയുണ്ട്. ആ ധൈര്യത്തോടെ മുന്നോട്ട് കടന്നു പോകുവാൻ ആമേൻ ഹല്ലേലൂയ എന്റെ മക്കളോട് ഞാൻ അപേക്ഷിക്കുന്നു. Praise the Lord.
ഈ സഹോദരിമാരെ ഒന്നും ഞാൻ കണ്ടിട്ടുള്ളവരല്ല. ഇതൊക്കെയും നമ്മുടെ മീറ്റിങ്ങിൻ്റെ തുടക്ക സമയത്ത് അവർ സാക്ഷ്യം പറയുന്നതാണ്. നാൽപ്പത് പേരാണ് നമ്മുടെ മീറ്റിങ്ങിന് കടന്നു വന്നത്. നാൽപ്പത് പേരാണ് രജിസ്റ്റർ ചെയ്തത്. ആ നാൽപ്പത് പേരും കടന്നു വരുവാനിടയായി. രജിസ്റ്റർ ചെയ്തവരെല്ലാവരും കടന്നു വന്നു. എന്നാൽ രണ്ട് പേരെ ഞാൻ കണ്ടിട്ടുള്ളതല്ല. ഇവ രണ്ടുപേരും വൈഗയും അതുപോലെ തന്നെ ഈ ജോളി സിസ്റ്ററും. അവ- ആ മീറ്റിങ്ങിൽ അവർ കടന്നു വന്നു. കർത്താവ് പറഞ്ഞതുപോലെ ചെയ്തു. അവർ അവരുടെ ദൈവത്തിൻ്റെ രാജ്യത്തിൽ അവർ വിളങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഇടയൻ രാജാവായി എഴുന്നേൽക്കും, യാക്കോബ് ഇസ്രായേലാകും. ഇവരൊന്നും മാനുഷികമായ കൺസെപ്റ്റിൽ ഒന്നും ഇത് നിൽക്കുന്ന കാര്യമല്ല. ഇതൊക്കെ എവിടെ ഇരുന്ന സഹോദരിമാർ എല്ലാവരാലും ത്യജിക്കപ്പെടുമ്പോൾ കർത്താവ് തൻ്റെ പ്രവൃത്തി അവരിലൂടെ ചെയ്യുക തന്നെ. ആ ആത്മദാഹത്തെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ യേശു കർത്താവ് ആ പെൺകഴുതയെ അഴിച്ചുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ അതിൻ്റെ കുട്ടിയും അതിൻ്റെ കൂടെ വരുമെന്ന ആ എല്ലാ പെൺകഴുതകളും അഴിഞ്ഞു വരട്ടെ. അതിൻ്റെ ടൈമിൽ യേശു ഒരു രക്തസ്രാവ സ്ത്രീയെ തൊട്ടപ്പോൾ ഇതൊന്നും മാനുഷികമായ കൺസെപ്റ്റിൽ മനസ്സിലാകുന്നതില്ല. എന്തുകൊണ്ട് യേശു കർത്താവ് ഇതൊക്കെ ചെയ്തു എന്ന് യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നിട്ട് പോലും യഹൂദന്മാർക്ക് മനസ്സിലാകാൻ പറ്റാത്തൊരു സമയത്ത് സ്ത്രീകളെ മുന്നോട്ട് വിളിച്ചാൽ പ്രശ്നമാണ്. പക്ഷേ ആ സമയത്തൊന്നും പൗലോസോ യേശു കർത്താവോ ഇതൊന്നും ചെയ്യാൻ മറന്നിട്ടില്ല. ഹല്ലേലൂയ. ഫേബ ഒരു പാസ്റ്ററായെങ്കിൽ, യൂനിയ ഒരു അപ്പോസ്തല എന്ന സ്ത്രീയാണെങ്കിൽ, ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി ഓരോരുത്തരുടെ മേലും പ്രവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. എല്ലാ സ്ത്രീകളും എഴുന്നേൽക്കട്ടെ അവരവരുടെ ശുശ്രൂഷയ്ക്കായി. Never give up. God bless you. Amen, amen.